ഹായ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പം നമ്മളിന്ന് വന്നിക്കണത് നോമ്പ് 29-ന്ന് മാസം കണ്ട് അവിടുന്ന് കുറച്ച് വിശേഷങ്ങളായിട്ടാട്ടാ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക.
അല്ലാഹു അക്ബർ. കൊലാ തക്ബീർ.
അപ്പം നമ്മളെ നാട്ടിൽ കുട്ടികളൊരു ജാഥകൾ ഉണ്ടാവും കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ കുട്ടികളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കും. അപ്പോൾ പിന്നെ നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ തിരക്കോട് തിരക്കായി, പിന്നെ അരി കൊടുക്കലും എല്ലാം കൂടി. അപ്പോൾ പിന്നെ നമ്മൾ പിറ്റേന്ന് രാവിലെ എടുത്ത വീഡിയോ ഇട്ടത്. അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ ഒന്ന് പിടിപ്പിച്ച് ഇപ്പോൾ കുറേ ദിവസമായില്ലേ രാവിലെ തീയും അടുപ്പൊന്നും ഇല്ലാതായിട്ട്. അപ്പോൾ നമുക്കിന്ന് ഓട്ടാട ചൂടാന്ന് വിചാരിച്ച് അപ്പോൾ ഇറച്ചിയൊക്കെ കഴുകി വെച്ചിക്കണ്. അപ്പോൾ നമ്മൾ ചെമ്മീൻ അതൊക്കെ രാത്രി മസാല കൂട്ടി വെച്ചതാട്ടാ. പിന്നെ ചിക്കനൊക്കെ മസാല പുരട്ടി രാത്രി തന്നെ വെച്ചിക്കണ്, ഒന്ന് പണി കുറക്കാൻ വേണ്ടിയിട്ട്. രാത്രി ഞാൻ 1 മണിയൊക്കെ ഉണ്ടൊക്കെ ഇടുന്നപ്പോൾ. അപ്പോൾ കുറേ പണികളൊക്കെ കഴിച്ച് വെച്ചിക്കാണ്ടൊക്കെ ഇടുന്നത്. പിന്നെ നമ്മൾ ഫുള്ളായിട്ടൊന്നും അല്ല എല്ലാം ഒന്നും കാണിക്കണില്ല കേട്ടാ. അപ്പോൾ നമ്മളൊന്ന് ബീഫ് വരട്ട് കാണിച്ചു തരാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങൾ നാടൻ ബീഫ് വരട്ടാട്ടോ നമ്മൾ കാണിക്കേണ്ടത്. അപ്പോൾ നാളെ ഒരു കൂട്ടുകാരത്തി ചോദിച്ച് നമ്മളോട് നിങ്ങൾ ബീഫ് വരട്ട് കാണിച്ചു തരുമോയെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ് ബീഫ് ഇനി കിട്ടട്ടേന്ന്. ബീഫ് ഇപ്പം നമുക്ക് എപ്പോഴും എപ്പോഴൊന്നും വാങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്ന് കാണിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ കൂട്ടുകാരത്തി കാണുമോ കാണൂലെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ബീഫൊക്കെ കഴുകി നല്ല വെള്ളം വാർത്തതിന് ശേഷം കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ കൂടുതലിടുകയാണ് ബീഫിക്ക് നല്ലത്. പിന്നെ വലിയുള്ളി രണ്ടെണ്ണം ഇട്ടിക്കണ്. പിന്നെ തക്കാളി ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ അതിക്ക് പാകത്തിന് ഉപ്പും ഇഞ്ചിയും വെള്ളുള്ളിയും പേസ്റ്റൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തിക്കണ്. അപ്പം നമ്മൾ മസാലകളൊക്കെ ഒന്ന് വറുത്തുകാണ്ടാട്ടാ കൂട്ടേണ്ടത്. അപ്പം നല്ല നാടൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ബീഫ് വരട്ടേണ്ടത് എല്ലാവർക്കും അറിയേണ്ടതന്നെയാണ്. കാരണം നമ്മളിങ്ങനെ അടുപ്പത്താട്ട വെക്കേണ്ടത്. അപ്പോൾ അതാ മസാലപ്പൊടികളൊക്കെ ഒന്ന് ഞാൻ വറുത്തിക്കണ്. അതിൽ ഉലുവ ഇട്ടിക്കണ്, പെരുംജീരകം ഇട്ടിക്കണ്, ഗരം മസാലപ്പൊടി ഒക്കെ ഇട്ടുകാണ്ട് നല്ല ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഇട്ടുകാണ്ട് നല്ല ഒന്നാണ്ട് ചാമ്പി നന്നായി കുഴക്കണ്ട. അങ്ങനെ കുഴച്ച് നല്ലോണം സെറ്റാക്കണം. അങ്ങനെ പിന്നെ വെള്ളം ഞാൻ എൻ്റെ കൈയൊന്ന് കഴുകിയ വെള്ളമേക്ക് ഒഴിച്ച് കൊടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അത് മസാല ഞാൻ പൊടിച്ചിട്ടില്ല കേട്ടോ. ആ അച്ചൽക്കന്നെ ഇട്ട് കൊടുക്കണം. അപ്പോഴേ ഒരു തരിതരിപ്പൊക്കെ നമുക്ക് കിട്ടുള്ളൂ. ബീഫ് ഇങ്ങനെ കാണുമ്പോൾ ഒരു തരിതരിപ്പൊക്കെ ഉണ്ടാകുമ്പോൾ കാണാനും രസമാണ്, നല്ല കഴിക്കാനും രസമാട്ടോ. അപ്പം നമ്മൾ അതൊക്കെ അടുപ്പത്ത് വെച്ചിക്കണ്. ഇത് നമ്മളൊരു Chemmeen mandi വെക്കുന്നുണ്ട് നമ്മൾ. നല്ല ടേസ്റ്റുള്ള മന്തീന് കേട്ടോ. അപ്പോൾ അതിക്ക് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്, ഒരു അര വല്യുള്ളി, പിന്നെ നല്ല ജീരകം പൊടിച്ചത്, പിന്നെ ഏലക്കായി, പട്ട, ഗ്രാമ്പു ഒക്കെ ഇട്ടുകാണ്ട് ഓയിലിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ കഴുകി വെച്ച അരി 1 മണിക്കൂർ വെള്ളത്തിലിട്ട് നമ്മളെ ബസുമതി അരി കേട്ടാ. അപ്പോൾ അതൊന്ന് എണ്ണയിലിട്ട് ആ ഓയിലിട്ട് കാണ്ട് ഒന്ന് ഇതിൽ കുറച്ച് 2 മിനിറ്റ് നേരം നല്ലൊന്നാണ്ട് വറുത്ത് കാണ്ട് അപ്പോൾ നമ്മൾ അതിക്ക് പാകത്തിന് വെള്ളട്ടാ. ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളമാട്ടെ നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. ചുടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. നല്ല ടേസ്റ്റുള്ള മന്തിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ അധികമൊന്നും വെക്കലില്ല എല്ലാവരും, ചെമ്മീനോടാട്ടെ നമ്മൾ വെച്ചിക്കേണ്ടത്. അപ്പം ബിരിയാണി ഉണ്ട്. ബിരിയാണിക്ക് നമ്മൾ ഇങ്ങനെ മന്തി ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ചെമ്മീൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് വലിപ്പമുള്ള ചെമ്മീനാണ് ഞാൻ ആദ്യം കാണിച്ചെന്നില്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല മസാല കൂട്ടി വെച്ചിരിക്കണം. അതിന് കൊള്ളിമ കുത്തിക്കാണ്ടട്ടെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നീർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ കറുത്ത നാരങ്ങ ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ അതൊക്കെ ഇട്ടിക്കണ്. ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്, ലേസം മല്ലിയിലയൊക്കെ ഇട്ടുങ്ങാണ്ട് അപ്പോൾ നമ്മൾ കുറച്ചെടുത്തുകാണ്ട് ഇപ്പോൾ പൊരിച്ചതാട്ടാ. അപ്പം രാത്രി നമുക്ക് ഗസ്റ്റ് ഉണ്ട്. അപ്പം രാത്രിയാണ് കുറച്ച് കൂടുതലൊക്കെ പൊരിക്കേണ്ടത് രാത്രിയാണ്. അപ്പോൾ കുറച്ചപ്പം എടുത്തുകാണ്ട് പൊരിച്ചുകാണ്ട് അതിൻ്റെ കൊള്ളിമ കുത്താത്ത നമ്മൾ അതിക്ക് ഇട്ട് കൊടുത്തുകാണ്ട് ഒന്ന് ഇളക്കണ്ടാ. അപ്പോൾ അതിൻ്റെ ആ സ്മെല്ലൊക്കെ ഒന്ന് അതിക്ക് പിടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കൊള്ളിമ കുത്തിയത് നമുക്ക് ഇങ്ങനെ ഷോക്ക് മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കും ചെയ്യാം. അപ്പോൾ ചെമ്മീനല്ലേ കുറച്ചായാലും നല്ല അതിൻ്റെ ആ ചൂരും ചൊയ്യൊക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടത്. അപ്പോൾ ചെമ്മീനൊക്കെ കിട്ടുമ്പോൾ മന്തിയൊക്കെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി, നല്ല എളുപ്പമുള്ള പണിയാണ്. അപ്പോൾ നമ്മളെ മന്തി കുക്കറാട്ടത്. കുക്കറിൽ വെക്കുമ്പോൾ തന്നെ മന്തിക്കൊരധികം ഒരു ടേസ്റ്റാണ്. അപ്പോൾ അതൊക്കെ വെച്ച് കൊടുത്ത് നമ്മൾ പിന്നെ പുക ഇട്ടിനിട്ടാ. അപ്പോൾ അതൊന്നും പിന്നെ വീഡിയോയിൽ പകർത്തിയിട്ടില്ല, ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ എടുക്കല്ലേ, ഓരോരോ പണികളുണ്ട്. അപ്പോൾ നമ്മളെ ബിരിയാണിയൊക്കെ ഇവിടെ അയക്കണ്. അപ്പോൾ പിന്നെ ദമ്മൊക്കെ ഇട്ട് അപ്പോൾ അതൊക്കെ ഉണ്ട് പൊട്ടിച്ചിക്കണിട്ടാ. അപ്പോൾ ബിരിയാണിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ആദ്യം ഇട്ടതല്ലേ, അപ്പോൾ പിന്നെ അതന്നെ ഇങ്ങനെ ഇട്ട് കൊണ്ട് നിൽക്കണ്ടല്ലോ. അപ്പോൾ നമ്മളെ ബീഫൊക്കെ അടുപ്പത്ത് കിടന്നുകാണ്ട് വറ്റി വരണ്ട് നല്ല ഉഷാറായിക്കണ് കേട്ടാ. അപ്പോൾ നമ്മളെ മന്തിയൊക്കെ ഒന്ന് അടുപ്പത്ത് അല്ല ടേബിളുമൊക്കെ കൊണ്ടുവന്ന് വെച്ചിക്കണ്, ബിരിയാണിയും കൊണ്ടുവന്ന് വെച്ചിക്കണ്, ചിക്കൻ പൊരിച്ചത് ഇതാ ഒക്കെ ഉണ്ട് കേട്ടോ, ബീഫ് വലത്തിയത് ഒക്കെ ഉണ്ട്. നല്ല ടേസ്റ്റുള്ള നല്ല അൽഹംദുലില്ലാ അങ്ങനത്തെ ഒരു പെരുന്നാൾ, നല്ല പെരുന്നാളൊക്കെ ആയില്ലല്ലോ അല്ലേ. അപ്പോൾ ഉച്ചക്ക് നമ്മൾ ചോറൊക്കെ വിളമ്പിക്കണേ, എല്ലാവരും കൊടുന്നുങ്ങാണ്ട് എല്ലാവരും കൊണ്ട് വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ മാഷാ അല്ലാ, അപ്പം നമ്മളെ ഉച്ചച്ചോറൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ അവിടെ വെള്ളം കൂടി തുടങ്ങി. വെള്ളം കൂടി തുടങ്ങി തുടങ്ങി കുടിച്ച് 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 പിന്നെ വൈകുന്നേരം ആവോളം പിന്നെ നമുക്ക് വെള്ളം കൂടിയല്ലേ.
തട്ടാളോ കുഞ്ഞോളൊന്ന്.
അപ്പോൾ നമ്മളെ മോള് വരുന്നുണ്ട് കേട്ടോ.
ഓളെ പിന്നെ എഡിറ്റ് ചെയ്താ പോരെ.
മോള് വെക്കേഷനൊക്കെ അടിച്ച് പൊളിച്ചാൻ വേണ്ടിയിട്ട് കുറേ ലഗേജൊക്കെ ആയിട്ടാണ് വരുന്നത്.
ഈ സഞ്ചി കുടുങ്ങല്ല.
അപ്പോൾ പിന്നെ മോനെ അങ്ങോട്ട് പോവുകയും ചെയ്ത്. അപ്പോൾ അങ്ങനെ എല്ലാ സാധനങ്ങളൊക്കെ ആയിട്ട് ഒക്കെ ലഗേജൊക്കെ ഉണ്ട് അകത്തേക്ക് കയറ്റുകയാണ്. അപ്പോൾ നമ്മൾ അയലക്കത്തുള്ള കുട്ടികൾ നല്ല പടക്ക പൊട്ടിക്കലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മോനൊന്ന് എടുത്തതാണ് കേട്ടോ വീഡിയോ. അപ്പോൾ നമ്മളെ പെരുന്നാൾ, നമ്മളെ നാട്ടിലെ പെരുന്നാൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. നിങ്ങളെ നാട്ടിലെ പെരുന്നാൾ എങ്ങനെയൊക്കെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ വിഷു അല്ലേ, വിഷു ആയപ്പം പിന്നെ പടക്കത്തിനൊന്നും യാതൊരു പഞ്ചുമില്ല. മക്കൾക്ക് ഇങ്ങനെ പൊട്ടിച്ച് കൊടുത്താൽ മതി. പിന്നെ വെക്കേഷനും പിന്നെന്താ അടിച്ച് പൊളിക്കല്ലേ മക്കൾ, മാഷാ അല്ലാ. അങ്ങനെ പിന്നെ നമ്മൾ രാത്രിക്കത്തെ ഫുഡൊക്കെ മോളും മരുവനൊക്കെ അതാ കഴിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിക്കണ് കേട്ടോ. അപ്പോൾ മറ്റോലൊക്കെ ആദ്യം ആദ്യം തിന്നിക്കണ്. അപ്പോൾ രണ്ടാളിങ്ങനെ സൊറയും പറഞ്ഞിങ്ങാണ്ട് അപ്പോൾ ഓൽക്ക് രണ്ടാൾക്കും ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നിട്ടാത്ത സുഖം. അപ്പോൾ ഓൽക്ക് അങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കൽ. അപ്പോൾ ഇങ്ങനെ അധികം തിന്നും ചെയ്യുക, അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ കഴിക്കും ചെയ്യട്ടാ. അപ്പോൾ നമ്മൾ ചെമ്മീനൊക്കെ നല്ല പൊരിച്ച് ഒക്കെ നീട്ടി വെച്ചിക്കണ്.
അപ്പോൾ പിന്നെ ഓലിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ട് നിൽക്കട്ടാ. അപ്പം പിന്നെ മറ്റോലൊക്കെ ആദ്യമൊക്കെ തിന്ന് പോയിക്കണേ. പിന്നെ നമ്മൾക്ക് വെള്ളം കുടിയല്ലേ, വെള്ളം കുടി കുടിച്ച് കുടിച്ച് കുടിച്ചുള്ള ജ്യൂസും ഉള്ള പാല് കാരണം ചായ അതന്നെ ഒരു പണിയില്ലേ. എവിടെ ഇനി ഇതാവൊക്കെ എന്നാവോ നോമ്പ് കഴിഞ്ഞ് നോക്കുമ്പോൾ ദാങ്ങോണ്ട് പിന്നെ വെള്ളം കുടിച്ചിട്ട് യാതൊരു പഞ്ചുമില്ലല്ലേ. അപ്പം നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.